അതല്ലെങ്കിൽ അന്ന് shasthram എന്ന് പറഞ്ഞാൽ ഇന്നത്തേതുപോലെ നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ശാസ്ത്രീയ ഗവേഷണങ്ങൾ ഇന്നത്തേതുപോലെ സമ്പത്ത് ലഭിക്കുവാനുള്ള, പണം കിട്ടുവാനുള്ള ഒരു ഏർപ്പാടേ അല്ല. ചെലവ് മാത്രമുള്ള, ഒരാൾക്ക് ഉത്തരവാദിത്തങ്ങൾ മാത്രമുള്ള ഒരു ഏർപ്പാട്. ആ ഏർപ്പാട് ആയിരുന്ന സമയത്ത് muslim ലോകം ശാസ്ത്ര ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിന് കാരണം ശാസ്ത്രീയമായ ഗവേഷണങ്ങൾക്ക്, ഈ പ്രാപഞ്ചികമായ പഠനങ്ങൾക്ക് ആഹ്വാനം നൽകുന്ന പരിശുദ്ധ quran അത് ദൈവികമാണ് എന്ന് അവരുടെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, നിങ്ങൾ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ല, അതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് എന്ന പരിശുദ്ധ ഖുർആന്റെ ഉൾക്കൊണ്ടുകൊണ്ട് ഒട്ടകത്തിന്റെ സൃഷ്ടിയുടെ രഹസ്യങ്ങൾക്കകത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് അവയുടെ ആ അത്ഭുതങ്ങളെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് സൃഷ്ടാവായ തമ്പുരാന്റെ അസ്തിത്വ രഹസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ആ പടച്ച തമ്പുരാന്റെ അസ്തിത്വത്തെക്കുറിച്ച് ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് ഒരു പരിശുദ്ധ quran ആഹ്വാനം ചെയ്യുന്ന ഒരു ഒരു ബാധ്യതയായി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയായിരുന്നു അന്ന് muslim ലോകത്ത് ശാസ്ത്ര ഗവേഷണങ്ങൾ അതിശക്തമായി നടന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഇത് ഒരു ഒരു muslim സാക്ഷ്യമല്ല, പരിശുദ്ധ ഖുർആന്റെ അനുയായികൾ മാത്രം പറയുന്ന കാര്യമല്ല, മറിച്ച് ജോനാഥൻ ഗ്രപ്പർ അദ്ദേഹം ഇപ്പോ ഈ രണ്ടായിരത്തി ഒന്നിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു സീരീസിന്റെ എഴുത്തുകാരനാണ്. അദ്ദേഹം islam എംപയർ ഓഫ് ഫെയ്ത്ത് എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കിയിട്ടുണ്ട്. ഡോക്യുമെന്ററിയാണ് അത്, ഒരു മണിക്കൂറോളം നീളമുള്ള ഒരു ഡോക്യുമെന്ററി, islam ഇനെ കുറിച്ച് ഒരു ഓറിയന്റലിസ്റ്റിന്റെ പഠനമാണ്. ആ പഠനം അദ്ദേഹം അതിൽ പറയുന്നത്, in the unfolding of history Islamic civilization has been one of humanity's grandest achievements. For the West, much of the history of Islam has been obscured behind a veil of fear and misunderstanding. Yet Islam's hidden history is deeply and surprisingly interwoven with Western civilization. It was they, Muslim scholars, who sowed the seeds of Renaissance six hundred years before the birth of Leonardo da Vinci. From the way we heal the sick to the numerals we use for counting, cultures across the globe have been shaped by the Islamic civilization. ഇത് ഒരു അമുസ്ലിമിന്റെ, muslim islam സ്വീകരിക്കാത്ത വ്യക്തിയുടെ സാക്ഷ്യപാഠം നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നത് എന്താണ്? മാനവരാശിയുടെ മഹത്തായ ചരിത്രം ചുരുൾ ചുരുൾ നിർത്ത നിവർത്തപ്പെടുമ്പോൾ ഇസ്ലാമിക സംസ്കാരം മാനവരാശിയുടെ മഹത്തായ നേട്ടങ്ങളിൽ ഒന്നാണെന്ന് ബോധ്യമാവും. പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ചരിത്രത്തിന്റെ മിക്ക ഭാഗവും ഭയത്തിന്റെയും തെറ്റിദ്ധാരണയുടെയും മൂടുപടത്തിന് പിന്നിലാണ്. എങ്കിലും islam ഇന്റെ അറിയപ്പെടാത്ത ചരിത്രം പാശ്ചാത്യ സംസ്കാരവുമായി അഗാധമായി തന്നെ ഇഴചേർക്കപ്പെട്ടിരിക്കുന്നു. ലിയാനോ ഡാവിഞ്ചി ലിയാനോഡോ ഡാവിഞ്ചിക്ക് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരാണ്, അഥവാ muslim ബുദ്ധിജീവികളാണ് നവോത്ഥാനത്തിന്റെ വിത്തുപാകിയത്. രോഗികളെ സുഖപ്പെടുത്തുവാൻ നാം സ്വീകരിക്കുന്ന രീതി മുതൽ എണ്ണാൻ നാം ഉപയോഗിക്കുന്ന അക്കങ്ങൾ വരെ ഭൂഗോളത്തിന് ചുറ്റുമുള്ള സംസ്കൃതികൾക്കെല്ലാം രൂപം നൽകിയത് ഇസ്ലാമിക സംസ്കാരമാണ്. ഇത് ജോനാഥൻ ഗ്രപ്പറുടെ അദ്ദേഹത്തിന്റെ സാക്ഷ്യമാണ്. അതേപോലെ തന്നെ ജോർജ് റാഫേൽ, നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണ്. W W W salon dot com എന്നുള്ള സൈറ്റ് പോയാൽ ആ ജോർജ് റാഫേ റാഫേലിന്റെ അദ്ദേഹത്തിന്റെ ഒരു വെബ്സൈറ്റ് നമുക്ക് ലഭിക്കും. എ is for Arabs എന്നുള്ള ആ ഹെഡിങ്ങിൽ നമ്മൾ പോയാൽ നമുക്ക് ഈ കാര്യം വായിക്കാൻ കഴിയും. From algebra to and coffee to guitars, optics and universities, the West owes to the people of the crescent moon. A millennium ago, while the West was shrouded in darkness, Islam enjoyed a golden age, lightning, lightning in the streets of Cordoba when London was a barbarous pit, religious tolerance in Toledo while pogroms raged from York to Vienna. As custodians of our classical legacy, Arabs were midwives to our Renaissance. Their influence, however alien it might seem, has always been with us, whether it's a cup of steaming hot joe or the algorithms in computer program. ഇതാണ് ജോർജ് റാഫേൽ പറയുന്നത്. ആൾജിബ്ര മുതൽ കാപ്പിയും ഗിത്താറും പ്രകാശശാസ്ത്രവും സർവകലാശാലകളും വരെ പാശ്ചാത്യ ലോകം ചന്ദ്രക്കലയുടെ ലോകത്തെ ജനങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു സഹസ്രാബ്ദത്തിന് മുൻപ് പടിഞ്ഞാറ് ഇരുളിൽ മുങ്ങിക്കിടന്നപ്പോൾ islam ഒരു സുവർണകാലം ആസ്വദിക്കുകയായിരുന്നു. ലണ്ടൻ കാടത്തത്തിന്റെ ഗർത്തത്തിലായിരുന്നപ്പോൾ കൊർദോവയുടെ തെരുവുകൾ പ്രകാശമാനമായിരുന്നു. യോർക്ക് മുതൽ വിയന്ന വരെയുള്ള സ്ഥലങ്ങളിൽ മതത്തിന്റെ പേരിലുള്ള കൂട്ടക്കൊലകൾ സംഹാരതാണ്ഡവമാടിയപ്പോൾ തോലഡോ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി നിലകൊണ്ടു. നമ്മുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തിന്റെ സംരക്ഷകൻ എന്ന നിലക്ക് അറബികളായിരുന്നു നമ്മുടെ നവോത്ഥാനത്തിന്റെ സൂതികർമ്മിണികൾ. എത്ര തന്നെ വൈദേശികമാണെന്ന് തോന്നിച്ചാലും ഓരോ കപ്പ് ആവി പറക്കുന്ന ചുടുപാനീയത്തിലും മുതൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെ അൽഗരിതത്തിൽ വരെയുള്ള സകല അവരുടെ സ്വാധീനം നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഇത് ഒരു islam സ്വീകരിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയുടെ സാക്ഷ്യമാണ് ഇത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ നോക്കുക, മധ്യകാലഘട്ടത്തിലെ muslim ശാസ്ത്രജ്ഞന്മാരുടെ രചനകൾ, ആ രചനകളിലൂടെ കടന്നു പോകുമ്പോൾ ഇതേപോലെയുള്ള നിരവധി ശാസ്ത്രീയമായ അത് സംരക്ഷിക്കപ്പെട്ട പുസ്തകങ്ങളിൽ ഇതേപോലെയുള്ള നിരവധി ശാസ്ത്രീയമായ ചിത്രങ്ങളും അനാലിസിസും കാണാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. മധ്യകാല ശാസ്ത്രലോകത്തെ അധികായന്മാരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. ഈ മധ്യകാലത്തുള്ള ശാസ്ത്രലോകത്തെ അധികായന്മാർ അഥവാ ആ മധ്യകാലഘട്ടത്തിലെ ശാസ്ത്രലോകത്തെ ഓരോ ശാസ്ത്രശാഖകളും എടുത്ത് പരിശോധിച്ചാൽ ആ ശാസ്ത്രശാഖകളുടെ പിതാക്കന്മാരായിരുന്നു ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അക്കാലഘട്ടത്തിൽ shasthram പ്രോത്സാഹിപ്പിക്കപ്പെടാതിരുന്ന അക്കാലഘട്ടത്തിൽ ആ മധ്യകാലഘട്ടത്തിൽ മാത്രം ഉയർന്നു നിൽക്കുന്ന ശാസ്ത്രത്തിന്റെ വെളിച്ചം നമുക്ക് കാണാൻ സാധിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, വൈദ്യശാസ്ത്ര നിയമങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇന്നും ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാർക്ക് ആ വിശഗുരന്മാർക്ക് ഡോക്ടർമാർക്ക് വിസ്മരിക്കാൻ ഒഴിവാക്കി വെക്കാൻ സാധ്യമല്ലാത്ത കാനൂൻ ഫിത്തിബ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്, വൈദ്യശാസ്ത്ര നിയമങ്ങൾ വിശദീകരിക്കുന്ന ആ പുസ്തകത്തിന്റെ കർത്താവ് ഇബ്നു സീന, പാശ്ചാത്യർ അദ്ദേഹത്തെ വിളിക്കുക അവിസന്ന എന്നാണ്. അതേപോലെ തന്നെ ശാസ്ത്രക്രിയയുടെ ശസ്ത്രക്രിയയുടെ അടിസ്ഥാന നിയമങ്ങൾ, സർജറിയുടെ അടിസ്ഥാന നിയമങ്ങൾ വിശദീകരിക്കുന്ന തസ്രീഫിന്റെ കർത്താവ് അബുൽ ഖാസി.
ഓൺ ഒപ്റ്റിക്സ് എന്ന എന്ന പ്രകാശ ശാസ്ത്രത്തെക്കുറിച്ച് അടിസ്ഥാന ഗ്രന്ഥ അടിസ്ഥാന പ്രമാണങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്ന ഓൺ ഒപ്റ്റിക്സ് എന്ന പുസ്തകത്തിന്റെ കർത്താവ് അബുൽ ഹസൻ. അതേപോലെ തന്നെ രസതന്ത്രത്തിന്റെ അടിസ്ഥാന ശിലകളെ കുറിച്ച് പറയുന്ന രസതന്ത്രത്തിന്റെ ആദ്യ കാലഘട്ടത്തിലെ പേര് തന്നെ നിങ്ങൾക്കറിയാം, അൽക്കമി എന്ന്. അൽക്കമി എന്നാണ് രസതന്ത്രത്തിന് ഇന്ന് നമ്മൾ കെമിസ്ട്രി എന്ന് വിളിക്കുന്ന രസതന്ത്രത്തിന്റെ ആദ്യ കാലഘട്ടത്തിലെ പേര് അൽക്കെമിയാണ്. അത് തന്നെ ഒരു അറബി പേരാണ്. പിന്നെ അത് ഗ്രീക്ക് അറബ് നാഗരികതകളുടെ സമ്മിശ്രണത്തിൽ നിന്ന് ഈ രാസവസ്തുക്കളെ കുറിച്ചുള്ള പഠനം എന്നുള്ള അർത്ഥത്തിൽ അൽക്കമി എന്ന് വന്നതാണ് എന്നുള്ളതാണ് സത്യം. അത് രസതന്ത്രത്തിന്റെ അടിസ്ഥാന ശിലകളെ കുറിച്ച് വിശദീകരിക്കുന്ന ബുക്ക് ഓഫ് സെവന്റിയുടെ കർത്താവ്. അതേപോലെ തന്നെ വ്യത്യസ്ത ശാസ്ത്ര ശാഖകളെ കുറിച്ച് ഇരുന്നൂറോളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള മുഹമ്മദ് ബിൻ സക്കരിയ റാസി. അതേപോലെ അൽജിബ്രയുടെ അടിസ്ഥാന തത്വങ്ങളെ കുറിച്ച് വിശദീകരിച്ചിട്ടുള്ള ആ അടിസ്ഥാന തത്വങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്ത മുഹമ്മദ് ബിൻ മൂസൽ ഖുവാരിസ്മി. ത്രികോണമിതിയിലെ ട്രിഗ്നോമെട്രിയിലെ ഗവേഷണങ്ങൾക്ക് നമ്മൾ കടപ്പെട്ടിരിക്കുന്ന അബുൽ വഫ, ഖഗോളശാസ്ത്ര രംഗത്തെ കോസ്മോളജിയുടെ രംഗത്തെ അധികായന്മാരായി അറിയപ്പെടുന്ന കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനികളായി അറിയപ്പെടുന്ന നാസിറുദ്ദീൻ തൂസിയും അസർ ഖാലിയും ഇതേപോലെ ഉള്ള നിരവധി ആളുകൾ നമുക്ക് മധ്യകാലഘട്ടത്തിലെ ശാസ്ത്ര ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇവർ ആണ് ഈ ശാസ്ത്രശാഖകളുടെ ബീജാവാപം നടത്തിയെന്നുള്ളതാണ് സത്യം. ഇസ്ലാമിക ലോകത്തെ സുപ്രധാനമായ ഒരു ഗവേഷണത്തെക്കുറിച്ച് നിങ്ങൾ നോക്കുക. നമ്മൾ പലപ്പോഴും വിസ്മരിക്കുന്ന ഒരു ഗവേഷണം History of Astronomy from Thales to Kepler എന്ന പുസ്തകത്തിൽ ഇൽഡയർ അതിന്റെ സെക്കൻഡ് എഡിഷനിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ഭൂമിയുടെ ചുറ്റളവ് കാണാൻ, ഭൂമിയുടെ റേഡിയസും ഡയമീറ്ററും കാണാൻ, ആരവും അതേപോലെ തന്നെ ഡയമീറ്ററും കാണാൻ വേണ്ടി അന്ന് നടന്ന അഥവാ ഖലീഫ മഅമൂന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു മഹാ ഗവേഷണത്തെക്കുറിച്ച് ഈ ആസ്ട്രോണമിയുടെ ചരിത്രത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഇൽഡയറിന്റെ പുസ്തകത്തിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. നമ്മളത് ആധുനിക യൂറോപ്പിന് കൽപ്പിച്ചു കൊടുക്കാറുള്ള പല കാര്യങ്ങളിൽ ഒരെണ്ണമാണ് ഭൂമിയെക്കുറിച്ചും ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ചും അതിന്റെ റേഡിയസിനെ കുറിച്ചും അതിന്റെ ചുറ്റളവിനെ കുറിച്ചും എല്ലാം പഠിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എന്നുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അത് ആ പുസ്തകത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്ന കാര്യങ്ങൾ പ്രപഞ്ചവുമായി തുലനം ചെയ്യുമ്പോൾ വളരെ ചെറിയ പരിമാണം മാത്രമുള്ള ഒരു ഗോളമാണ് ഭൂമി എന്ന വസ്തുത ഏതോ വിധത്തിൽ അറേബ്യൻ പണ്ഡിതന്മാർക്കിടയിൽ അനിഷേധ്യമായ സ്വീകാര്യത നേടിക്കഴിഞ്ഞിരുന്നു. അവർക്കിടയിൽ ജ്യോതിശാസ്ത്രത്തിന്റെ ഉദ്ഗതിയെ തുടർന്ന് ആദ്യമായി നടത്തപ്പെട്ട ശാസ്ത്രീയ സംരംഭം ഭൂമിയുടെ വലിപ്പം നിർണ്ണയിക്കുകയായിരുന്നു. പൽമീറ സമതലത്തിൽ ഖലീഫ മഅമൂന്റെ ഉത്തരവ് പ്രകാരമാണ് അത് നടന്നത്. ഇബ്നു യൂനസ് നൽകിയിട്ടുള്ള വിവരണങ്ങൾ അനുസരിച്ച് അന്ന് നാല് നിരീക്ഷകന്മാർ ചേർന്ന് ഒരു ഡിഗ്രിയുടെ ദൈർഘ്യം അളക്കുകയാണ് ചെയ്തത്. രണ്ടുപേർ വാമിക്കും തദ്മൂറിനുമടക്കം മറ്റു രണ്ടുപേർ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത മറ്റൊരു മേഖലയിലുമാണ് അളവുകൾ എടുത്തത്.
ആദ്യം കിട്ടിയ അളവനുസരിച്ച് ഒരു ഡിഗ്രി അൻപത്തിയേഴ് അറേബ്യൻ നാഴികക്ക് തുല്യമായിരുന്നു. രണ്ടാമത് കിട്ടിയ അളവനുസരിച്ച് അൻപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് നാഴികയും. നാലായിരം മുടമത്രേ ഒരു അറേബ്യൻ നാഴിക. അന്തിമ വിശകലനത്തിൽ രണ്ടളവുകളും കൂടി ഏകദേശ ശരാശരി മുന്നൂറ്റി അറുപത്തി അഞ്ച് ഒന്ന് ബൈ മൂന്ന് നാഴിക ഒരു ഡിഗ്രിയുടെ ദൈർഘ്യമായി അംഗീകരിക്കപ്പെടുന്നു. അങ്ങനെ ഭൂമിയുടെ ചുറ്റളവ് ഇരുപതിനായിരത്തി നാനൂറ് നാഴികയായും വ്യാസം ആറായിരത്തി അഞ്ഞൂറ് നാഴികയായും ഗണിക്കപ്പെട്ടു. ഇത് ഹിസ്റ്ററി ഓഫ് അസ്ട്രോണമിയിലുള്ള വിശദീകരണമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഖലീഫ മാമൂന്റെ കാലത്ത് ഈ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് മനസ്സിലാക്കുകയും ഈ ഭൂമിയുടെ റേഡിയസും ആരവും അതേപോലെ തന്നെ ചുറ്റളവുമെല്ലാം ഗണിക്കുവാൻ muslim ശാസ്ത്രജ്ഞന്മാർ, പരിശുദ്ധ ഖുർആനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ശാസ്ത്രജ്ഞന്മാർ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു എന്ന് ഇൽഡയർ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി ഓഫ് അസ്ട്രോണമി എന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ പോലും വിസ്മരിച്ചു പോകുന്ന, മനസ്സിലാക്കാത്ത കാര്യങ്ങൾ. അഥവാ ഈ ഇതേപോലെയുള്ള നിരവധി ഗവേഷണങ്ങൾ ഈ രംഗങ്ങളിൽ നടന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ അവ പൂർണ്ണമായി വിസ്മരിക്കപ്പെടുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് ഇങ്ങനെ ഗവേഷണം നടത്താൻ സന്നദ്ധമായി? അതാണ് പ്രകൃതിയെക്കുറിച്ച പഠനം സർവശക്തനായ സ്രഷ്ടാവിനെ അംഗീകരിക്കുന്നതിലേക്കാണ് നമ്മെ നയിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പലപ്പോഴും പറയാറുണ്ടായിരുന്നു മുൻകാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ന്യൂട്ടോണിയൻ ഫിസിക്സിന്റെ ആഗമനത്തിന് ശേഷം പലപ്പോഴും പറയാറുണ്ടായിരുന്നു, പ്രകൃതിയെക്കുറിച്ചുള്ള പഠനവും മനസ്സിലാക്കലുമെല്ലാം ദൈവത്തെ നിഷേധിക്കുന്നതിലേക്കാണ് മനുഷ്യരെ നയിക്കപ്പെടുക എന്ന്. എന്നാൽ ഇന്ന് നമുക്ക് ഏത് ശാസ്ത്രശാഖയായിരുന്നാലും അതിനെക്കുറിച്ചുള്ള അഗാധമായ പഠനം ദൈവം തമ്പുരാനെ, സട്ടാവായ തമ്പുരാനെ അംഗീകരിക്കുന്നതിലേക്കും അവനെ മനസ്സിലാക്കുന്നതിലേക്കുമാണ് മനുഷ്യരെ നയിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആണ് പരിശുദ്ധ quran ഇങ്ങനെയുള്ള പഠനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള നിരവധി പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ പരാമർശങ്ങളിലെല്ലാം പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ, അറിയാൻ വേണ്ടി മനുഷ്യരോട് ആഹ്വാനം ചെയ്യുകയാണ്. ആ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനും ശാസ്ത്രവുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഇതാണ്. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ quran ചില സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു. ആ പരിശുദ്ധ ഖുർആന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഖുർആനിന്റെ നേരത്തെ ഞാൻ ആദ്യത്തിൽ എന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ വെല്ലുവിളി അവിടെ കൂടുതൽ പ്രസക്തമാവുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ വെല്ലുവിളി ഞാൻ പറഞ്ഞല്ലോ, വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദഉ ശുഹദാഅകും മിൻ ദൂനില്ലാ ഇൻ കുന്തും സ്വാദിഖീൻ. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്ത ഈ ഗ്രന്ഥത്തെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിലേതുപോലെയുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങളല്ല, നിങ്ങൾ മുഴുവനുമല്ല, ദൈവം തമ്പുരാനൊഴിച്ച് അള്ളാഹു പഠിച്ച് നിങ്ങൾക്ക് ലഭിക്കാവുന്ന മുഴുവനും സഹായികളെയും നിങ്ങൾ വിളിച്ചുകൊള്ളുക, കൂട്ടിക്കൊള്ളുക എന്നാണ് പരിശുദ്ധ quran പറയുന്നത്, പഠിപ്പിക്കുന്നത്. അപ്പോൾ നാം അത് മനസ്സിലാക്കേണ്ടത് വെല്ലുവിളിക്കുകയാണ് പരിശുദ്ധ ഖുർആനിന്റെ ഈ വെല്ലുവിളി. ആ വെല്ലുവിളിയുടെ അർത്ഥതലങ്ങൾ ഈ ഖുർആനിലെ പ്രാപഞ്ച പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനവുമായി, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ആ പരാമർശങ്ങൾക്കകത്തുകൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കൂടുതൽ